Idukki യിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. Idukki ചിത്തിരപുരത്ത് ലോറി ഇടിച്ചു കയറി ട്രാൻസ്ഫോമർ തകർന്നു. സമീപത്തെ റിസോർട്ടിന്റെ മതിലിലും ലോറി ഇടിച്ചു. കർണാടകയിൽ നിന്ന് ടൈലുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കൊന്നുമില്ലല്ലോ അല്ലേ? Rahul, good morning.
Good morning doctor Arunkumar. ഈ വാഹനത്തിന്റെ ഡ്രൈവറായിട്ടുള്ള കർണാടക സ്വദേശിക്കാണ് നേരിയ പരിക്കേറ്റിട്ടുള്ളത്. കർണാടകയിൽ നിന്നും ടൈലുമായി വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ചിത്തിരപുരം പവർ ഹൗസിന് സമീപം ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് അപകടം നടന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ചിത്തിരപുരത്ത് നിന്നും ഒരു ഇറക്കമിറങ്ങി കുഞ്ചിത്തണ്ണി ഭാഗത്തേക്ക് വരികയായിരുന്നു. അതിനിടയിലാണ് വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ശേഷം ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഈ സംഭവത്തിൽ, ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു ട്രാൻസ്ഫോമർ പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ ആദ്യം ട്രാൻസ്ഫോമർ ഇടിച്ചു തകർത്തു. അതിനുശേഷം സമീപത്തുള്ള ഒരു റിസോർട്ടിന്റെ മതിലും തകർത്ത ശേഷം റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നത്. രാവിലെ സമയമായതിനാൽ റോഡിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അതുകൂടാതെ റിസോർട്ടിന്റെ മുൻഭാഗത്തും കൂടുതൽ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്.
ഓക്കെ,
പക്ഷേ ഈ അപകടം നടക്കുമ്പോൾ ഒരു കാർ ഡ്രൈവർ, ഒരു കാറും അതിലെ ഒരു ഡ്രൈവറും ഈ അപകട സ്ഥലത്തുണ്ടായിരുന്നു.
ശരി,
പക്ഷേ അയാളും അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.